കാണുകയും വേണം, ഞങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും വേണം. Thank you, thank you.
Thank you, thank you so much, Manju ചേച്ചി. ഇനി അടുത്തതായിട്ട് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്, ഞാൻ നേരത്തെ ഇവരോട് പറഞ്ഞു, എന്റെ പേര് എലീന പടിക്കൽ. അപ്പൊ എനിക്കൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ കൂട്ടത്തിൽ വേറൊരു ഡേവിഡ് പടിക്കലിനെ എനിക്ക് കിട്ടി. അതും ഇന്നലെ റിലീസ് കഴിഞ്ഞ് ഇന്ന് ഓടി നമ്മുടെ കണ്ണൂരിലെ ജനങ്ങൾക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ ഡബിൾ സന്തോഷമാണ്. ഒന്ന് സിനിമയുടെ ഹിറ്റ് എന്നുള്ള സന്തോഷം, myG ഫ്യൂച്ചറിന്റെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് ഷോറൂം നമുക്ക് നൽകുന്നു എന്നുള്ള സന്തോഷം. ഇനി ഞാൻ പറഞ്ഞുകൊണ്ട് ഇവരെന്നെ കൊല്ലും. അപ്പൊ yes, Tovi, over to you.
Hello, സുഖമാണോ എല്ലാവർക്കും? ഓ, അത്ര പറഞ്ഞാൽ മതി. ഭയങ്കര സന്തോഷം. കണ്ണൂരും പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ എവിടെ വന്ന് എന്ത് പരിപാടി അവതരിപ്പിച്ചാലും ഭയങ്കര വിജയമാണ് സാധാരണ ആവാറ്. അത്രയും പ്രോത്സാഹനം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് കിട്ടാറുണ്ട്. അതിന് ആദ്യം തന്നെ നന്ദി. നിങ്ങളുടെ ആതിഥ്യ മര്യാദയ്ക്ക് നന്ദി. Thank you so much. Tovino ചേട്ടൻ, Manju ചേച്ചി എന്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കുമോ എന്ന്. അത് അത്ര എഫേർട്ട് എടുത്ത സ്ഥിതിക്ക് അന്ന് വിളിച്ച് ഒരു ഫോട്ടോ എടുപ്പിക്കണ്ട.
Yes.
Thank you. അപ്പോ myGയുടെ 117-ാമത്തെ ഷോറൂമാണ് ഈ ഏറ്റവും വലിയ അല്ല.